ഇന്ത്യയിലെ പരമോന്നത സിവിലിയൻ ബഹുമതി ഏതാണ്? 5 ഓപ്ഷൻ ഉണ്ട്. Option A Padmashri, option B Padma Bhushan, option C Paramvir Chakra, option D Bharat Ratna, option E Padma Vibhushan. Padmashri ആണോ, പത്മഭൂഷണാണോ, പരംവീരചക്രയാണോ, ഭാരതരത്നയാണോ, പത്മവിഭൂഷണാണോ? ഇന്ത്യയിലെ പരമോന്നത സിവിലിയൻ ബഹുമതിയാണ്.
സാറ്, ഞാൻ ഇതിൽ പത്മശ്രീ, പത്മഭൂഷൺ ഇതെല്ലാം വ്യക്തികൾക്ക് കൊടുക്കുന്ന ഓരോ സന്ദർഭത്തിലായിട്ട് ഓരോ മേഖലകളിൽ പ്രഗത്ഭരായവർക്ക് കൊടുക്കുന്ന ഓരോ ഇതാണ്.
സൂക്ഷിച്ച് ആൻസർ പറയണം.
പക്ഷേ
ആ 20 ലക്ഷം രൂപയുടെ ചോദ്യമാണ്.
സിവിലിയൻ
തെറ്റിയാലൊന്നും കിട്ടില്ല. ആ അങ്ങനെയുണ്ട്. ആ പിന്മാറിയാൽ, ഏത് സമയത്ത് പിന്മാറിയാലും താങ്കൾക്ക് ആദ്യം ലഭിച്ച തുകയുടെ 50% 5 ലക്ഷം രൂപ കിട്ടും. ആ
സർ, ഭാരതരത്ന. സർ, ഞാൻ പറയുന്നു ഓപ്ഷൻ ഡി ഭാരതരത്ന.
ആ ഒരു പട്ടാളക്കാരന്റെ ഭാര്യയാണ്, വീടും നാടും സംരക്ഷിക്കുന്ന പട്ടാളക്കാരന്റെ ഭാര്യ പറയുന്നു ഇന്ത്യയിലെ പരമോന്നത സിവിലിയൻ ബഹുമതി ഭാരതരത്ന. Are you sure?
ഉറപ്പായിട്ടും സർ, ഭാരതത്തിന്റെ രത്നങ്ങളല്ലേ എല്ലാം, ഭാരതരത്ന തന്നെയാണ് സർ. എനിക്ക് സാറിന്റെ ചിരിക്കുന്ന മുഖം മതി ഉത്തരത്തിന്.
അപ്പോ കവിത പറഞ്ഞ ഉത്തരം, KSRTCയെ സാക്ഷിയാക്കി കവിത പറഞ്ഞ ഉത്തരം, ഇത്ര കാലവും സർവീസ് നടത്തിയ എല്ലാ KSRTC ബസ്സുകളെയും മനസ്സിൽ ഒളിപ്പിച്ചുകൊണ്ട് അല്ലേ, ഓർമ്മയിലെടുത്തുകൊണ്ട് പറഞ്ഞ ഉത്തരം ഡി ആണ് പറഞ്ഞത്, ഭാരതരത്ന. താങ്കൾ പറഞ്ഞ 20 ലക്ഷത്തിന്റെ ഉത്തരം, താങ്കൾ പറഞ്ഞ ഉത്തരം, താങ്കൾ പറഞ്ഞ ഉത്തരം
എന്റെ ഹാർട്ട് ബീറ്റ് കൂട്ടി 100-നപ്പുറം കൊണ്ടുപോയി സാർ ശ്രമിക്കുക.
എന്താ ചെയ്യുക? താങ്കൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. കൺഗ്രാറ്റുലേഷൻസ്. 20 ലക്ഷം രൂപയുടെ രണ്ട് ചോദ്യങ്ങൾക്കും ഉത്തരം പറഞ്ഞു.
നന്ദി സർ.
ഭാരതരത്നയാണ് ഏറ്റവും പരമോന്നതമായ സിവിലിയൻ ബഹുമതി. ഇത് സംരക്ഷണം ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും ഹസ്ബൻഡ് കാണില്ലേ?
കാണും സർ.
ആ അദ്ദേഹം ജോലി ചെയ്യുന്ന സ്ഥലത്ത് മഹാരാഷ്ട്രയിൽ പോയിട്ടുണ്ടോ?
ഇല്ല സർ, അവിടെ നക്സൽ ഏരിയ ആണ്.
നക്സൽ ഏരിയ ആണോ?
എന്നോട് പറഞ്ഞു രണ്ടിടത്ത് യുദ്ധം ചെയ്യാൻ പറ്റത്തില്ല എന്ന് വെച്ചാൽ നക്സലുകളോടും പറ്റത്തില്ലേ,
ആഹാ. ആ ഭാര്യ.
മറ്റേതാകുമ്പോ നല്ല ധാരണയാണ്.
അപ്പൊ ഭാര്യയെ കുറിച്ച് നല്ല ധാരണയാണ് അദ്ദേഹത്തിന് അല്ലേ?
അല്ല, അവിടുത്തെ ഒരു കണ്ടീഷൻ അങ്ങനെയാ സാർ. പക്ഷെ എന്നെ ശ്രീനഗറൊക്കെ കൊണ്ട് കാണിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ഭാഗ്യം, ഒരു പട്ടാളക്കാരന്റെ ഭാര്യ ആയതുകൊണ്ട് വളരെ അഭിമാനത്തോടെ പറയാം സാർ എനിക്ക് വന്നു.
സ്ഥലം അവിടെയൊക്കെ പോകാൻ പറ്റി. ഓക്കെ. കവിതയ്ക്ക് പണം ഒരുപാട് ഉണ്ടാക്കാനുള്ള ആർത്തിയുണ്ടോ?
ഇല്ല സാർ, ഒരിക്കലും ഇല്ല.
ആ
പക്ഷെ നിലനിൽക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ആ പക്ഷെ പണമുള്ളവർക്ക് സ്ഥാനമുണ്ടോ?
പണമുള്ളവർക്ക് സ്ഥാനം ഇല്ല സാർ, ഇല്ല.
ഇല്ലല്ലേ?